വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസ ഗഡു അനുവദിക്കുക, പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു. K P C C general secretary A A Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
കൂടിയത് സംഭവിച്ചിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതിനും മാതൃകയാകാം. പക്ഷെ ഇതുപോലെ പകൽ കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും ഏ, എന്താ വൃത്തികെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും മാതൃകയായ ഒരു ഭരണകൂടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഈ സാമൂഹ്യ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കപ്പെടുമ്പോൾ ഇതുപോലെ ഒരു വൃത്തികെട്ട ഭരണകൂടം നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായിട്ടില്ല എന്ന് കാണുകയാണ്. സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി വരെയുള്ള ഭരണകൂടങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള സമരങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞുവെങ്കിലും ആ സമരങ്ങളോടും സാമൂഹ്യ ജീവിതത്തിന് നേതൃത്വം കൊടുക്കുന്ന സമൂഹത്തോടും ജനതയോടും പ്രതിബ